താത്ത ഈ കുട്ടി
ജിക്കുട്ടി എവിടെ പോകുന്നതാ?
അത് താത്ത പോന്നാ
അമ്മ വരട്ടെ,
അമ്മ എവിടെ പിന്നെ അമ്മ എവിടെ പോന്നെ നോക്കി എവിടെ പോവാ?
അമ്മ വരട്ടെ, എവിടെ പോവാ?
ഏ ജീക്കുട്ടി
നമ്മളിതാ കുറച്ച് പാത്രങ്ങളൊക്കെ മാറ്റി വാങ്ങാൻ പോവാണ്. ഇതിൻ്റെ പുതിയ ബാഗാണ്, ഇതെല്ലാവരുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. ഇതെൻ്റെ പുതിയ ബാഗാണ്, ഇതിലാരൊക്കെയോ ഉണ്ട്.
എത്ര പൈസ വരുന്നു?
എത്ര? മുന്നൂറ്റി സംതിങ്ങാ അല്ലേ?
ആ മുന്നൂറ്റി പതിനാല്.
ആ, അങ്ങനെയാന്ന് തോന്നുന്നു. ഇത് പിന്നെ നമ്മുടെ മീനിൻ്റെ അപ്ഡേഷനാണ്. മഴ വെയിൽ വന്നാൽ നിങ്ങളുടെ വീട്ടിലെ കാഴ്ച ഇതാണോ? നമ്മുടെ മുറ്റം നിറച്ച സാധനം ഇതാണ്. ഇതെന്താണ് ഏട്ടാ? വടകര പഴയ സ്റ്റാൻഡാണ്.
വടകര പഴയ സ്റ്റാൻഡ്.
സ്റ്റാൻഡ് കഴിഞ്ഞു പോയി, അത് ഞാൻ വരുമ്പോൾ കാണിക്കാം. നമുക്ക് ഒരു പാത്രം വാങ്ങാൻ പോകുന്നതാണ്. ഇതിലൂടെയാണ് നമ്മൾ എങ്ങോട്ട് പോകുന്നത്? റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണത്. ഈ ഭാഗത്ത് അധികവും ഹോൾസെയിൽ കടയല്ലേ ഏട്ടുള്ളേ?
ആ ഇതൊക്കെ ഹോൾസെയിൽ.
ഈ സൈഡിൽ കാണുന്നുണ്ടോ? ഹോൾസെയിൽ കടകളാണ് അധികം. പാത്രങ്ങളൊക്കെ ഹോൾസെയിൽ കട. പിന്നെ നമ്മുടെ പച്ചക്കറി അല്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. ഇങ്ങനെ പോയാൽ നമ്മൾ എവിടെ എത്തും? റെയിൽവേ സ്റ്റേഷനിലെത്തും. ഇവിടെ ഒരു അമ്പലമുണ്ട്, വടകരക്കാർക്കൊക്കെ അറിയണ്ടാവും. അതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, അങ്ങ് ദൂരെ കാണുന്നത്. ഈ കടയിൽ നിന്നാണ് നമുക്ക് സാധനം വാങ്ങാനുള്ളത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാം.
എവിടെ പാർക്ക് ചെയ്യാം?
അതെ, നമ്മൾ പാർക്ക് ചെയ്യാൻ പോവാണ്. അത് തന്നെ നമ്മൾ ഉരുളീൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് നോക്കിയത്. ഉരുളി നമ്മൾ ഇന്ന് വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് ഇത്ര വലിപ്പമുള്ളതിൻ്റെ റേറ്റ് ഏകദേശം എത്രയാണെന്നൊക്കെ നോക്കാം നോക്കണമായിരുന്നു. അങ്ങനെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒരു തൂക്കി നോക്കിയിട്ടൊക്കെ പറഞ്ഞു തന്ന്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കിണ്ടീൻ്റെയും കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ചെറിയ കിണ്ടിയൊക്കെ സെലക്ട് ചെയ്ത് അത് വാങ്ങി. അതിങ്ങനെ ഒരു തൂക്കി നോക്കിയിട്ട് അതിൻ്റെ റേറ്റൊക്കെ പറഞ്ഞു തന്ന് ഈ ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വാങ്ങാനുള്ള ചോറ് വെക്കുന്ന കലമായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുപോയ ഓൾറെഡി പഴയ പാത്രം കൊണ്ടുപോയില്ലായിരുന്നു. അപ്പോൾ അവർ അതിൻ്റെ റേറ്റും തൂക്കി നോക്കിയിട്ട് അതിനെത്ര പൈസ കിട്ടുക എന്നൊക്കെ പറഞ്ഞു തന്ന്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഈ ചോറ് വെക്കുന്ന കലമൊക്കെ വാങ്ങി. പിന്നെ ഈ പാത്രക്കടയിൽ വന്നാൽ ഏതാ എടുക്കണ്ടേന്നല്ലേ നമുക്ക് കൺഫ്യൂഷൻ. പിന്നെ ഏട്ടന് സോപ്പിട്ട് രണ്ട് മൂന്ന് മറ്റേ ഡപ്പകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് ബില്ല് ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇൻഡോറിൻ്റെ രണ്ട് മൂന്ന് ചട്ടി വാങ്ങാണ്ടായിരുന്നു. പക്ഷെ അത് അവിടെ ഇല്ല, അവിടെ സ്റ്റോക്ക് തീർന്നു പോയി. ഇനി നമ്മൾ അതിൻ്റെ അപ്പുറത്ത് വേറെ കട ഉണ്ട്, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ ഇൻഡോറിൻ്റെ രണ്ട് മൂന്ന് ചട്ടികളൊക്കെ നോക്കി.
അത്യാവശ്യം വലിപ്പം, കുറച്ച് വലിപ്പമുള്ളതൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇങ്ങനത്തെ ടൈപ്പ് വൈറ്റ് നമ്മളെടുത്ത്. പിന്നെ അവിടെ നിന്ന് നമുക്ക് സൂര്യയിൽ പോകാണ്ടായിരുന്നു, രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുക്കാണ്ടായിരുന്നു. ജീക്കുട്ടീൻ്റെ ചോറൂണിന് വേണ്ടിയിട്ടുള്ള ചെറിയ മുണ്ടും ഏട്ടനുള്ള മുണ്ടൊക്കെ വാങ്ങാണ്ടായിരുന്നു. അവിടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ സൂര്യന്നൊക്കെ ഇറങ്ങി ജീക്കുട്ടീൻ്റെ ചെറിയ കുഞ്ഞു മുണ്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് കരിമ്പന റെസ്റ്റോറൻറ്റിലാണ് പോയിട്ടുള്ളത്. ഞാൻ അവിടുന്ന് ആദ്യമായിട്ട് ബീഫ് കഴിച്ചു. ബീഫ് കഴിച്ചതല്ല, കഴിക്കേണ്ടി വന്നു. പിന്നെ പിന്നെ ഞാൻ വാങ്ങിയത് മജ്ബൂസ. അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ വീട്ടിൽ പോയി. ഇത്രയേ ഉള്ളൂ. ബൈ.